സിനിമാ ലോകവും രാഷ്ട്രീയ ലോകവും ഒരുപോലെ കാത്തിരിക്കുന്ന നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമാണ് നാളെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നു എന്നതിനാൽ തന്നെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയ വിവാഹമാണ് ഇത്. സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയെ വിവാഹം കഴിക്കുന്നത് തിരുവനന്തപുരം സ്വദേശിയായ ശ്രേയസ് മോഹൻ ആണ്. ഇപ്പോഴിതാ വിവാഹ ഒരുക്കങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് സുരേഷ് ഗോപിയുടെ മൂത്ത മകനും നടനുമായ ഗോകുൽ സുരേഷ്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിനാൽ അല്പം കൂടി ടെൻഷനുണ്ട് എന്ന് ഗോകുൽ പറയുന്നു. അതിനിടയിൽ സംസ്ഥാന സർക്കാർ ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നും ഗോകുൽ കുറ്റപ്പെടുത്തി. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഗോകുൽ സുരേഷിന്റെ പ്രതികരണം. പല കാര്യങ്ങൾക്കും കേരള സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് ഗോകുലിന്റെ ആരോപണം. പ്രധാനമന്ത്രി ഭാഗ്യയുടെ കല്യാണത്തിന് എത്തുന്നു എന്നത് വലിയ കാര്യമാണെന്നും അദ്ദേഹത്തിന്റെ സുരക്ഷ സർക്കാർ നോക്കിക്കോളുമെന്നും ഗോകുൽ പറഞ്ഞു. എന്നാൽ അദ്ദേഹം വരുന്നതുകൊണ്ട് ഒരുപാട് സജ്ജീകരണങ്ങൾ വേണമെന്നും കേരള പോലീസും മറ്റു ഉദ്യോഗസ്ഥരുമൊക്കെ തങ്ങളോട് വലിയ ഡിമാൻഡുകളാണ് വെക്കുന്നതെന്നും ഗോകുൽ കൂട്ടിച്ചേർത്തു. 2 മണിക്കൂറിന്റെ ഗ്യാപ്പിൽ 600 ബാരിക്കേഡ് വേണമെന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. അതൊക്കെ സംഘടിപ്പിക്കാൻ നന്നായി ബുദ്ധിമുട്ടി. അതെല്ലാം ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുമെങ്കിലും അവസാന നിമിഷം ഇത്തരം ഡിമാൻഡ് വരുന്നത് ബുദ്ധിമുട്ടാണെന്ന് ഗോകുൽ പറഞ്ഞു. മനുഷ്യമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും ഗോകുൽ തുറന്നടിച്ചു. എത്രയോ കിലോമീറ്റർ തുണി വെച്ച് മറച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മൂന്നിരട്ടി ഏരിയ കൂടി കവർ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും ഗോകുൽ പറയുന്നു. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിലൂടെ പ്രധാനമന്ത്രിക്ക് അച്ഛനോടുള്ള സ്നേഹമാണ് വെളിപ്പെടുന്നതെന്നും അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടി അദ്ദേഹം ഇവിടെ വരെ വരേണ്ട കാര്യമില്ല എന്നും ഗോകുൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്രമന്ത്രിമാർ ആരൊക്കെ വരുമെന്നറിയില്ല. മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ സൽമാൻ, കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ തോമസ് എന്നിവരൊക്കെ ഗുരുവായൂരിലുണ്ടാകുമെന്നും ഗോകുൽ വ്യക്തമാക്കി. വിവാഹം സംബന്ധിച്ച് അച്ഛന് യാതൊരുവിധ സമ്മർദ്ദവും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഗോകുൽ പറഞ്ഞു. ഷൂട്ടിങ്ങിനിടയിൽ പോലും അച്ഛൻ കല്യാണത്തിന് ആളുകൾ വരുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയായിരുന്നുവെന്നും ഗോകുൽ പറയുന്നു. News desk, Oneindia Malayalam.